ചിറ്റൂർ ഗവൺമെന്റ് വിക്ടോറിയ ഗേൾസ് higher secondary school national service സ്കീമിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പ് ചിറ്റൂർ GUP സ്കൂളിൽ തുടരുന്നു.
മാലിന്യമുക്ത കേരളം എന്ന ആശയത്തെ മുൻനിർത്തി സ്നേഹാരാമമുണ്ടാക്കലാണ് ഈ വർഷത്തെ പ്രധാന പ്രോജക്ട്. ആര്യമ്പള്ളമാണ് സ്നേഹാരാമമുണ്ടാക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്ഥലം വൃത്തിയാക്കി അവിടെ പൂന്തോട്ടമുണ്ടാക്കുകയും പെയിന്റ് ചെയ്ത് മാലിന്യമുക്ത സന്ദേശങ്ങൾ എഴുതിവെക്കുകയും ചെയ്യുന്ന പണിയിലേർപ്പെട്ടിരിക്കുകയാണ് വോളണ്ടിയർമാർ. അതോടൊപ്പം തന്നെ മാലിന്യമുക്ത സന്ദേശം ഉൾക്കൊള്ളുന്ന ഗ്രീൻ ക്യാൻവാസ് ക്യാമ്പ് സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. പച്ചക്കറിത്തോട്ടമുണ്ടാക്കൽ, സ്കൂൾ മനോഹരമാക്കാൻ ബോട്ടിൽ ആർട്ട്, ജീവദ്യുതി പോൾ ആപ്പ് പരിചയപ്പെടുത്തൽ, സ്നേഹ സന്ദർശനം എന്ന പേരിൽ വയോജന സന്ദർശനം, തൊഴിലുറപ്പ് തൊഴിലാളികളോടൊപ്പം നാടറിയാം കലാജാഥ, തദ്ദേശീയ ബോധവൽക്കരണ പരിപാടി എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ ക്യാമ്പ് തുടങ്ങിയിട്ട് അഞ്ചാമത്തെ ദിവസമായി. ഏകദേശം ക്യാമ്പിന്റെ പകുതിയിലധികം ഞങ്ങൾക്ക് ഒരുവിധം വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി ഒരു നാടറിയാം എന്ന് പറഞ്ഞൊരു കലാജാഥ നടത്തലുണ്ട്. ലഹരി വിരുദ്ധ സന്ദേശമോ അല്ലെങ്കിൽ മാലിന്യമുക്ത സന്ദേശമോ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു കലാജാഥ നടത്താനായിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
പ്രിൻസിപ്പൽ ടി ഗിരി, NSS programme officer Sujitha എന്നിവരുടെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരുടെയും PTA-യുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് മുന്നോട്ടു പോകുന്നത്.
ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. എല്ലാ പിള്ളേരും വീട്ടിൽ ഫോൺ നോക്കി, അങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി ടൈം വേസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾ സമൂഹത്തിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് ഓരോരോ പ്രവർത്തനം. അപ്പോൾ അവർ ഞങ്ങൾക്ക് തരുന്ന ഒരു അപ്രിസിയേഷനും അവർ ഞങ്ങൾക്ക് തരുന്ന ഒരു ബഹുമാനം ഭയങ്കര ഞങ്ങൾക്ക് ന്യൂ എക്സ്പീരിയൻസ് ആണ്. പറഞ്ഞ് എന്നാൽ ഇത് ഒരു പുതിയതാണ്. പിള്ളേരൊക്കെ ആദ്യമൊക്കെ മടിച്ചിരുന്നു, പിന്നെ അവർക്ക് മടിയില്ല. ക്യാമ്പിന്റെ രണ്ടാമത്തെ ദിവസമൊക്കെ ആദ്യം എല്ലാവരും മടിച്ചു നിന്നു. പിന്നെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ അവർക്ക് തന്നെ തോന്നി, ഇത് നമ്മുടെ ഒരു വർക്കാണ്, നമ്മൾ തന്നെ ചെയ്യണം, എവിടെയായാലും നമ്മൾ തന്നെ ചെയ്യണം പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ബോധം വന്നു. അപ്പോൾ അതാണ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
UTV news, Palakkad.